തടി കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞു. ഡ്രൈവർ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശികളായ ഡ്രൈവർ രഞ്ജു 39, വാഹനത്തിലുണ്ടായിരുന്ന സുഹൃത്ത് ഫാസി 39, ജിജിൻ 29 എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവർ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. അപകടത്തിൽപ്പെട്ട വാഹനത്തിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു ലോറി ഡ്രൈവറായ ഫാസി അരൂരിൽ നിന്നുമാണ് ഇവർക്കൊപ്പം വാഹനത്തിൽ കയറിയത്. വ്യാഴാഴ്ച രാവിലെ 6:30-യോടെ പാലാരിവട്ടം മേൽപ്പാലത്തിന് സമീപമാണ് അപകടമുണ്ടായത്. ഇടതുവശത്തേക്ക് വട്ടം മറിഞ്ഞ 14 വീലുകളുള്ള ടോറസ് ലോറിയിൽ നിന്നും തടികൾ സർവീസ് റോഡിന്റെ ഒരു വശത്ത് നിരന്നു കിടക്കുകയായിരുന്നു. ദേശീയപാതയുടെ റോഡിൽ ഒരു വശത്ത് വാഹനം മറിഞ്ഞു കിടന്നതിനാൽ ഗതാഗതം തടസ്സപ്പെട്ടു. തിരുവനന്തപുരത്ത് നിന്നും ലോഡുമായി പെരുമ്പാവൂരിലേക്ക് പോവുകയായിരുന്നു ലോറി. ദേശീയപാതയിൽ വെച്ച് പെട്ടെന്ന് വലതുവശത്തുള്ള യൂടേൺ തിരിഞ്ഞ സ്കൂൾ ബസ്സിനെ ഇടിക്കാതിരിക്കാൻ പിന്നിലുണ്ടായിരുന്ന ലോറി വെട്ടിച്ചപ്പോഴാണ് നിയന്ത്രണം നഷ്ടമായതെന്ന് ലോറി ഡ്രൈവർ പറഞ്ഞു. പിന്നീട് വാഹനം ഇടതുവശത്തേക്ക് ചെരിഞ്ഞ് മറിയുകയായിരുന്നു. അപകടം നടന്നയുടൻ സമീപത്തുള്ളവർ ഓടിക്കൂടി വാഹനത്തിലുള്ളവരെ പുറത്തെടുക്കാൻ ശ്രമിച്ചു. അഗ്നിശമന ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിക്കേറ്റവരെ ആശുപത്രിയിലെത്തിച്ചു. പോലീസും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി ക്രെയിനുകൾ ഉപയോഗിച്ച് ലോറി ഉയർത്തി. അപകടത്തെ തുടർന്ന് മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. ദേശീയപാതയിൽ പാലാരിവട്ടം മുതൽ അരൂര് വരെ വിവിധ സ്ഥലങ്ങളിൽ അപകടങ്ങൾ പതിവാവുകയാണ്. വലിയ വാഹനങ്ങൾ ഇടതുവശത്ത് കൂടി പോകണമെന്നാണ് നിയമം. എന്നാൽ ഇത് പാലിക്കപ്പെടാത്തത് അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയാണെന്നുള്ള ആക്ഷേപവുമുണ്ട്. ഇത്തരത്തിൽ ലൈൻ ട്രാഫിക് തെറ്റിച്ചു വരുന്ന വാഹനങ്ങൾക്ക് 1000 രൂപയാണ് പിഴ നൽകുന്നത്.